ഭാര്യയും ഭർത്താവും ഒരു സ്വരച്ചേർച്ചയില്ലാത്ത ഒരു വീട്ടിൽ നിന്നാണ് ഒരു ടീച്ചറോ മാഷോ വരുന്നതെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് സ്കൂളിൽ വന്നാൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അതിന്റെ ഒരു പ്രശ്നം തലയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും. മാതാപിതാക്കളുമായി പിണങ്ങി നിൽക്കുന്ന ഒരധ്യാപകന് എങ്ങനെയാണ് അധ്യാപന ജോലി സ്വസ്ഥമായി നിർവഹിക്കാൻ കഴിയുക? മക്കൾ നമ്മളുമായിട്ട് ഒത്തുപോകുന്നില്ല എങ്കിൽ അതിന്റെ ഒരു മ്ലാനത എപ്പോഴും ആ അധ്യാപകന്റെ മനസ്സിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരു പുരുഷനുമായി സദാസമയവും ശൃംഖരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടീച്ചർക്ക് എങ്ങനെയാണ് അധ്യാപനമെന്ന ജോലി ആത്മാർത്ഥമായി നിർവഹിക്കാൻ കഴിയുക? ഭാര്യയിൽ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ട് മറ്റൊരു സ്ത്രീയുമായി സ്വകാര്യ ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകന് എങ്ങനെയാണ് ഒരു ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ട് അധ്യാപന ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക? ലൈംഗിക ആഭാസങ്ങൾ നിറഞ്ഞ വീഡിയോകൾ ആരുമറിയാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അധ്യാപനത്തിന്റെ മാധുര്യം നുണഞ്ഞുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് ചെല്ലാനും അവിടെ നിന്ന് മടങ്ങിപ്പോരാനും കഴിയുക? എത്ര അടച്ചു വീട്ടിയാലും മുതലിലേക്ക് അടവ് എത്താത്ത വിധം പലിശയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്ന ഒരധ്യാപകന് സ്വസ്ഥമായി കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എപ്പോഴും അയാളുടെ ഈ കടം അയാളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, അധ്യാപനം ആസ്വാദകരമാകണമെങ്കിൽ നമ്മുടെ ജീവിത വീക്ഷണം നേരെ നിൽക്കുമ്പോൾ മാത്രമേ അധ്യാപനവും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ കഴിയുള്ളൂ.